ശ്രീ പെല്ലിശ്ശേരി, ദിലീപിനെ എന്തായാലും കോടതി കുറ്റവിമുക്തനാക്കി. പക്ഷേ ദിലീപ് ഇപ്പോഴും കുറ്റവാളിയാണ് എന്ന് വിളിച്ചു പറയുന്ന, പൊതുസമൂഹത്തെ ഇങ്ങനെ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ട്. നേരത്തെ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന പറഞ്ഞതുപോലെ ആ സമയങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ശ്രീ പെല്ലിശ്ശേരി. പെല്ലിശ്ശേരി, ഇപ്പോഴെന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട്?
ഞാൻ നിലപാട് പറയുമ്പോൾ 2017 മുതലാണ് ഇവിടെ പലരും പറയുന്നത്. ഞാനിത് 2014 തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു പെണ്ണ് കേസിൽ തുടങ്ങിയ ഒരു കേസാണ് ശരിക്കും. പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ നിലവിൽ ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയിലേക്ക് മോഹം കൊണ്ടുപോയി അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന് അങ്ങനെ ഉണ്ടായൊരു കേസാണ്. ആ കേസിൽ അവരുടെ വ്യക്തിപരമായ കുടുംബ പ്രശ്നങ്ങൾ, അവിടേക്കൊന്നും ഞാൻ ഡീറ്റെയിൽസ് പോകുന്നില്ല. അത് ദിലീപിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. വ്യക്തിപരമായിട്ട് ദിലീപ് ഞാൻ തമ്മിൽ ഒരു അകൽച്ചയൊന്നുമില്ല. പക്ഷേ ഒരു മാധ്യമപ്രവർത്തക നിലയ്ക്ക് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ മഞ്ജു വാര്യർ എന്നുള്ള തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറില്ല, വേറിട്ട് പോകാൻ പാടില്ല, താൻ ചെയ്യുന്ന ചില തമാശകൾ ഭാര്യ അറിയാനും പാടില്ല, എങ്ങനൊരു നിലപാട് ഉണ്ടായിരുന്നു. ആ നിലപാട് എന്ന് വെച്ചാൽ കാവ്യയിലേക്ക് ചെന്നപ്പോൾ കാവ്യയിൽ നിന്ന് ദിലീപ് ആഗ്രഹിച്ച രീതിയിൽ ചില കാര്യങ്ങളെല്ലാം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് രഹസ്യമായി ഉള്ളത് പരസ്യമായി. ഈ പരസ്യമാക്കിയ കൂട്ടത്തിൽപ്പെട്ട ഒരു നടിയായിരുന്നു നമ്മുടെ അതിജീവിത. മാത്രമല്ല, ഇത് വെറും വാക്കുകൾ മാത്രമല്ല, നമ്മുടെ സിനിമാ രംഗത്ത് പലരും പലരുടെയും പേരിലൊക്കെ ബിനാമി ഇടപാടുകൾ നടക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് അന്ന് കിട്ടിയ റിപ്പോർട്ടിൽ ഒന്ന്, ഈ കിട്ടിയ റിപ്പോർട്ടാണേ, വിമാന എയർപോർട്ടിൻ്റെ സൈഡുകളിൽ കുറേ ഭൂമി, അതായത് കുറേ ഭൂമി ഈ ഭാവനയുടെ പേരിൽ ബിനാമി ഇടപാടിൽ ദിലീപ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ അത് ഈ എഴുതി മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എഴുതി കൊടുക്കാൻ പറഞ്ഞു, കാവ്യയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഭാവന പറഞ്ഞ, അന്ന് പറഞ്ഞത്, ഭാവന പറഞ്ഞത് ഇല്ല, ഞാനത് എഴുതി കൊടുക്കുകയാണെങ്കിൽ മഞ്ജു ചേച്ചിയുടെ പേരിൽ എഴുതി കൊടുക്കുള്ളൂ.
പേര് ഉപയോഗിക്കാതിരിക്കുക ദയവ് ചെയ്ത്.
അവിടെ നിന്നാണ് ഒരു സോറി. അപ്പോൾ അങ്ങനെ ഈ ദിലീപിൻ്റെ ആദ്യത്തെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഈഗോ പ്രശ്നം വന്നിട്ടുള്ളത് നമുക്ക് കിട്ടിയത്. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നേ വരെ ദിലീപാണ് ക്വട്ടേഷൻ കൊടുത്തത് എന്ന് ഞാൻ ഇന്ന് ഇത്രയും വർഷമായിട്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ദിലീപ് മാത്രമല്ല, ദിലീപിൻ്റെ കൂടെ ഒരു മാഡമുണ്ട്.
ആ മേഡത്തിന് വേണ്ടിയാണ് ദിലീപ് ഇത്രയെല്ലാം ചെയ്തു കൂട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു. എന്നെ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ പോലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ദിലീപിൻ്റെ പേരിൽ മാത്രം ഇത് കേസെടുത്തു, ആ മേഡത്തിൻ്റെ പേര്, ഞാനന്ന് പേര് കൃത്യമായിട്ട് എല്ലാവരും പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മേഡത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ബ്രൂട്ടഡായിട്ടുള്ള ഒരു റേപ്പാണ് നടന്നിട്ടുള്ളത്. ആ റേപ്പ് എങ്ങനെ, എന്തിനാണ് ആ റേപ്പ് അങ്ങനെ ചെയ്തത്? വളരെ വൃത്തികെട്ട റേപ്പ് ചെയ്തു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഈ വാക്കുപയോഗിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയാം, സെമനെല്ലാം ഈ സ്ത്രീയുടെ മുഖത്തും മറ്റു ഭാഗങ്ങളിൽ തേച്ച് കൊടുത്ത് വൈകൃതമാക്കിയത് മാത്രമല്ല, അവരുടെ കയ്യിലുള്ള മോതിരം ടൈറ്റ് ക്ലോസപ്പിൽ എടുക്കുക കൂടി ചെയ്തു. അന്ന് ആ നടിയുടെ വിവാഹം ഏകദേശം തീരുമാനിച്ചൊരു കാലഘട്ടമായിരുന്നു. അപ്പം ആരാണിത് ചെയ്തത്, എന്തിനാണിത് ചെയ്തത് എന്നുള്ള ചോദ്യം അന്നും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പല കഥകളും വന്നു. ഈ കേസ്, അതായത് നടി ആക്രമിക്കപ്പെട്ട ദിവസം ഇതിനെതിരെ സിനിമാ സംഘടനകൾ ചേർന്നു. അതിൽ ദിലീപ് ഉണ്ടായിരുന്നു, മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, മറ്റു പ്രമുഖരെല്ലാം ഉണ്ടായിരുന്നു. അവിടെ വച്ച് ഇപ്പോഴും നമുക്കറിയാം, ക്ലിപ്പിങ്സ് അറിയാം. മഞ്ജു വാര്യർ പറഞ്ഞു, വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇത് വെറും ഒരു ഇതല്ല, ക്രിമിനൽ കൊട്ടേഷനാണ് എന്നവർ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ അത് മഞ്ജു വാര്യർ കാരണമാണ് എന്ന് പറയില്ല. ഈ കേസ് മുഖ്യമന്ത്രിയുടെ എത്തിയപ്പോൾ അന്ന് ആദ്യം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത് എങ്ങനെയാണത്, ഇതിങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഇത് സാധാരണ സംഭവമാണ് എന്ന് പറഞ്ഞു. അന്ന് ദിലീപിൻ്റെ പേരുണ്ടായിട്ടില്ല, എഴുതിത്തള്ളാൻ പോയൊരു കേസാണ്. ആ കേസിൻ്റെ പുറകിൽ സിനിമാ രംഗത്തെ മുടിചൂടാ മന്നന്മാരും ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ബന്ധപ്പെട്ട നടന്മാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണത്. അത് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുള്ള എഴുതിയിട്ടുള്ളതാണത്. മാത്രമല്ല, അന്നാണ് ഇവർ WCC ഉണ്ടാക്കിയത്. അതായത് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ച് പിന്നെ അങ്ങനെയാണ് ഈ അറസ്റ്റ് നടന്നത്. അതായത് 85 ദിവസം, 2017 ഒക്ടോബർ 3-ാം തീയതി 85 ദിവസത്തെ ശിക്ഷ കഴിഞ്ഞ് ദിലീപ് ഇറങ്ങിയ ദിവസം നമ്മൾ ആലോചിക്കണം. ആ സമയത്ത് കോടതി ഒരു കാര്യം, ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിരുന്നു.
അല്ല, അപ്പോൾ ശ്രീ പെല്ലിശ്ശേരി, അപ്പോൾ ഈ
2, 3, 3-4 അജണ്ടകളാണ് വെച്ചിരിക്കുന്നത്.
WCC ഉൾപ്പെടെയുള്ള ചില സംഘടനകളുടെയൊക്കെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് അല്ലേ? അത് താങ്കൾ പരോക്ഷമായെങ്കിലും സമ്മതിക്കുന്നുണ്ട്. അല്ലാതെ
അല്ല, എന്ന് ഞാൻ പറയില്ല.
ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല.
അല്ലല്ല, സമ്മർദ്ദത്താൽ ഞാൻ പറയില്ല. അല്ല, അല്ല, അതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്ന ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകേണ്ടതല്ല എന്നുള്ള അടിസ്ഥാനത്തിൻ്റെ പേരിലാണ് WCC ഉണ്ടായിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി കണ്ടു പറഞ്ഞത്. അങ്ങനെ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടതാ. അന്വേഷണം ഉത്തരവിട്ടപ്പോൾ ആ ദിവസം പോയിട്ടൊന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്ത ഡേറ്റ് വളരെ വ്യക്തമായിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് എന്നാണ് അറസ്റ്റ് ചെയ്ത്, ആ അറസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ ആലുവ സബ് ജയിലിലിട്ട്, ദിലീപിൻ്റെ വീടിനടുത്താണ് ഈ സബ് ജയിൽ നിലയം, അവിടെയാണ് ഇട്ടത്. അവിടെ 85 ദിവസം കിടന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ ഹൈക്കോടതി കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യം കൊടുത്തത് എത്രയാ? 17-ൽ ജാമ്യം കൊടുത്തു, 8 വർഷമായി. 8 വർഷമായിട്ടും ദിലീപ് പുറത്തായിരുന്നു, അകത്തായിരുന്നില്ല. ജാമ്യം കൊടുത്തപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷമല്ലേ 28 സാക്ഷികൾ മാറിപ്പോയത്? ഈ സാക്ഷികൾ സ്വയം മാറിപ്പോയതാണോ? അല്ല. ദിലീപിനെ അറിയാവുന്ന, സിനിമയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അങ്ങനെയല്ല എന്നുള്ളത്.
അല്ല, അതേ സ്വാധീനിച്ചു എന്ന് പറയാൻ പറ്റുമോ?
അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
അതിനുള്ള എന്തെങ്കിലും തെളിവുകളുണ്ടോ?
അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയായാലും ദിലീപ് അല്ലെങ്കിൽ പിന്നെ
ഉപോദ്ബലകമായിട്ടുള്ള തെളിവുകളുണ്ടോ? ദിലീപ് സ്വാധീനിച്ചു ഈ സാക്ഷികളെ, അല്ലെങ്കിൽ കൂറുമാറ്റിച്ചതാണ് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകളുണ്ടോ?
എന്തോ തെളിവുകൾ ഞാൻ നമുക്കിപ്പോൾ പലപ്പോഴും എന്താ പറയുക, ഈ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു, കൊന്ന ആളെ ശിക്ഷിച്ചിട്ടുള്ളൂ. അതിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, ആ ഗൂഢാലോചന നടത്തിയ ആളെ ശിക്ഷിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയെ കൊന്നു, ഇന്ദിരാഗാന്ധിയെ കൊന്ന ആളെ ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു, അതിലുണ്ടായിട്ടില്ല. പക്ഷേ അത് ആ ഗൂഢാലോചന പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ കേസിൽ ഗൂഢാലോചന നടത്തിയ ഒരുവിധമുള്ള തെളിവുകളെല്ലാം, ഡിജിറ്റൽ അടക്കമുള്ള തെളിവുകളെല്ലാം ഹാജരാക്കിയിട്ട് ആലോചിക്കണം. അപ്പോൾ സംഭവിച്ചത് എന്താ? ഈ കേസിന് ഇത്രയും വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണം ഇപ്പോഴത്തെ ഒരു ജഡ്ജ്മെൻറ്റ് തന്നെയാണ്. ആ ജഡ്ജ്മെൻറ്റ് വരാനുള്ള കാരണം തുടക്കം മുതലേ തന്നെ ഈ ജഡ്ജിയെക്കുറിച്ച് ഒരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയ്ക്ക് പല കാര്യങ്ങളും ഇപ്പം ഞാനത് പറയുമ്പോൾ കോടതി അലക്ഷ്യമായിട്ട് പറയുന്നില്ല, പക്ഷേ മുൻപ് അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു ആലോചിക്കണം. ഈ അതിജീവിത 2 പ്രാവശ്യം പറഞ്ഞല്ലോ, വിധി വരുന്നതിന് മുമ്പ് ഇദ്ദേഹം ഇവരെ മാറ്റണം, വേറെ ആൾ വരണം എന്നും പറഞ്ഞിരുന്നു. എന്തുകൊണ്ടത് ചെയ്തില്ല?
അല്ല, അതിജീവിത തന്നെയാണല്ലോ ഒരു വനിതാ ജഡ്ജി വേണമെന്നാവശ്യപ്പെട്ടത്.
അതൊക്കെ ഒരു ആ കോടതിക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ, ഞാൻ ആ കോടതിക്കുള്ളിലൊന്നും പോയിട്ടൊന്നുമില്ല. അല്ല, അതിനു മുമ്പ് തന്നെ അതിജീവിത ആവശ്യപ്പെടുന്നതിന് മുമ്പ് ഞാനാണ് എഡിറ്ററായ മാധ്യമത്തിൽ വനിതാ ജഡ്ജി വേണമെന്ന് എഡിറ്റോറിയൽ പേര് വെച്ച് എഴുതിയ ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ വനിത വരണമെന്ന് പറയുമ്പോൾ കുറേം കൂടി സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കാൻ പറ്റും, കുറേം കൂടി നീതി ലഭിക്കുമെന്ന് വെച്ച് പറഞ്ഞതാ. അവിടെ കോടതിക്കുള്ളിൽ തന്നെ നടന്നത് എന്താ നടന്നതെന്ന് അവർക്ക് മാത്രം അറിയാം. വളരെ രഹസ്യമായി നടന്ന സംഭവങ്ങൾ രണ്ടുപേര് രാജിവെച്ച് പോകാൻ കാരണം എന്താ? വെറുതെ അല്ലല്ലോ. അപ്പോൾ അവിടെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ അന്തിമ വിധിയൊന്നുമല്ല, ഇതൊരു ആദ്യത്തെ വിധി തന്നെയാണ്.
ശരി,
ഇനിയും കോടതി, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അവിടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. കാരണം ഞാൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇവിടെ പറഞ്ഞു വരുമ്പോൾ വേറൊരു കാര്യമുണ്ട്.
നമ്മൾ പറയുമ്പോൾ ഇതിന് ദൃശ്യമുണ്ട് ഇടത് സ്ഥാനങ്ങളിൽ. ഈ ദൃശ്യം ഞാനിത് കഴിഞ്ഞിട്ട് മലയാളത്തിലെ പ്രമുഖ പത്രത്തിൽ ഇതിലൊരു ഇത് വരുന്നു, എറണാകുളത്തൊരു മെഡിക്കൽ കോളേജിൽ ബ്രൂട്ടഡ് ആയിട്ടുള്ള റേപ്പിങ്ങിന് ഒരു ക്ലാസ് നടന്നു എന്നുള്ള വാർത്ത വന്നിരുന്നത്. ആ വാർത്ത വന്നത് എങ്ങനെ? വെറും വാർത്തയല്ല. ആ അവിടെ പഠിച്ചിരുന്ന മെഡിസിന് പഠിച്ചിരുന്നൊരു കുട്ടി, അതിൻ്റെ ഫാദർ അവിടെ ഉണ്ടായിരുന്നു. ഈ ക്ലാസ്സിൽ ഇതുകൊണ്ട് രണ്ട് ടൈപ്പുള്ള റേപ്പിങ്ങിനെ കുറിച്ച് കാണിച്ചപ്പോൾ ഇത് പരിചയമുള്ള ഒരു നടിയുടെയാണല്ലോ, അങ്ങനെ വീട്ടിൽ പോയി പിന്നെ മിണ്ടരുതെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ പത്രത്തിൽ നിന്നും അത് സാധനം മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, എനിക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്നോട് പലരും പറഞ്ഞു ഇത് ദിലീപായി ബന്ധപ്പെട്ട പലരും കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ഞാനത് വിശ്വസിച്ചില്ല. എന്നാൽ സിനിമയുമായി ബന്ധമില്ലാത്ത അതേസമയത്തും കാവ്യയുടെയും ദിലീപിൻ്റെയും അടുത്ത സുഹൃത്ത് ഒരാളായ ഒരു നടിയുണ്ട്. ആ നടിയുടെ സുഹൃത്തുക്കളടക്കം ഈ ദൃശ്യം കണ്ടു എന്ന് യാദൃശ്യമായിട്ട് പറഞ്ഞു. ഞാനന്ന് വളരെ വ്യക്തമായിട്ട് എൻ്റെ പ്രസിദ്ധീകരണത്തിൽ ഞാൻ ഈ നടിയുടെ പേരും എല്ലാം ഫോട്ടോ ഇട്ട് വളരെ ഡീറ്റെയിലായിട്ട് ഞാൻ എഴുതുന്നു. അന്ന് അവരെ വിളിച്ച് ചോദ്യം ചെയ്യുന്നതിൽ ഇതിൻ്റെ ഇത് കാണാമായിരുന്നു. ഒരു കോപ്പി മാത്രമല്ല, അന്നതിൻ്റെ 3 കോപ്പി 3 സ്ഥലത്ത് ഉണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോഴും അങ്ങനെ വന്നിരിക്കുകയാണല്ലോ. മാത്രമല്ല, അന്ന് ആ നടി എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞു. MDയെ വിളിച്ചവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു വക്കീൽ നോട്ടീസ് അയച്ചോളൂ, ഒരു കുഴപ്പവുമില്ല, ഞാൻ കോടതി പോവാം, എനിക്ക് ഹാജരാക്കും, എല്ലാ തെളിവുകളും ഞാൻ ഹാജരാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വിഡ്രോ ചെയ്തു എന്നാലോചിക്കണം. ഇപ്പോൾ ഞാൻ അവരുടെ പേര് പറയാതിരിക്കും, കാരണം ഇപ്പോൾ വിധിന്യായത്തിൽ ദിലീപ് കുറ്റവാളി അല്ല എന്ന് ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അവരുടെ പേര് പറയുന്നില്ല.
Yes
മാത്രമല്ല, എന്തെല്ലാം സംഭവങ്ങൾ എന്നെ സംബന്ധിച്ചൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഒട്ടേറെ ദുരനുഭവങ്ങൾ ഇതിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. എന്നെ 2 പ്രാവശ്യമാണ്, ഞാൻ പലപ്പോഴും 2 പ്രാവശ്യമാണ് എന്നെ മർഡർ അറ്റംപ്റ്റ് ശ്രമിച്ചിട്ടുള്ളത്. എൻ്റെ വീടുമായിട്ടുള്ള ബന്ധങ്ങൾ പ്രശ്നമുണ്ടായിട്ടുണ്ട്, നിരവധി പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. സിനിമയായി ബന്ധപ്പെട്ട പലർക്കും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ, താൻ നിരപരാധി മാത്രമാണെങ്കിൽ എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോയി കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പോൾ ദിലീപ് മാത്രമല്ല, ദിലീപിന് അറിയാവുന്ന, ദിലീപിന് വേണ്ടപ്പെട്ട ആരോ ഉണ്ട് എന്നുള്ള സത്യമാണത്.
yes
ഇപ്പോൾ ഞാനും പറയുന്നു, ഞാനൊരു മാധ്യമ പ്രവർത്തകനായപ്പോൾ തന്നെ ഞാൻ പറയുന്നു, ഈ വിധിയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഷെയിം എന്നും പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം തെളിവുകളുണ്ട്. ഡിജിറ്റൽ എല്ലാ ബാലചന്ദ്രകുമാർ എന്നുള്ള സംവിധായകൻ ഒരു ഘട്ടത്തിൽ ഈ കേസ് തേഞ്ഞ് മാഞ്ഞ് പോകുമെന്ന് ഞങ്ങൾക്ക് വിചാരിച്ചാണത്. അവിടെയാണ് ബാലചന്ദ്രകുമാർ എന്നുള്ള സംവിധായകൻ എല്ലാ ഡിജിറ്റൽ തെളിവുകളടക്കം കൊണ്ടുവന്നത്.
yes
ആ തെളിവുകൾ പരിശോധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പറ്റില്ല. കാരണം ആ തെളിവുകൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിധി ഇങ്ങനെ വരുമായിരുന്നില്ല. ഇനി ഹൈക്കോടതിയുണ്ടല്ലോ, അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
yes Pellissery.
അതല്ലേ അതിൻ്റെ ശരി.
Yes.
മാത്രമല്ല, ഈ വിധി ഒരു മുൻകൈ ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക രാവിലെ മുതൽ തന്നെ.